കള്ളിക്കാട് വീടിനും പരിസരത്തുമായി രക്തക്കറ കണ്ടത് പരിഭ്രാന്തി പരത്തി. കള്ളിക്കാട് സ്വദേശി ഷാജികുമാറിന്റെ വീട്ടിന്റെ പരിസരത്താണ് രക്തക്കറ കണ്ടത്. ഈ വീട്ടിൽ ഷാജികുമാറിന്റെ വൃദ്ധയായ മാതാവ് മാത്രമാണ് താമസിക്കുന്നത്. രക്തക്കറ മനുഷ്യന്റെയാണോ മൃഗത്തിന്റെയാണോ എന്ന് പോലും വ്യക്തമായിട്ടില്ല. നെയ്യാർഡാം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. രക്തസാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട്. പരിശോധന ഫലം വന്നാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ.
ഇന്ന് രാവിലെയാണ് നമ്മുടെ ഈ കള്ളിക്കാട് മുടുപ്പുരയ്ക്ക് സമീപത്തുള്ള ആ, ഒരമ്മ മാത്രം താമസിക്കുന്ന ഷാജികുമാർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അമ്മ മാത്രം താമസിക്കുന്ന ഈ വീട്ടിൻ്റെ നാല് സ- വീട്ടിൻ്റെ ആ, മുൻഭാഗത്തും അതുപോലെ തന്നെ ആ, പുറകു ഭാഗത്തുമൊക്കെ ഇങ്ങനെ ബ്ലഡ് തളം കെട്ടി കിടക്കുന്നത് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ നേരെ പോലീസിനെ അറിയിക്കുകയും നെയ്യാർഡാം പോലീസ് ആ, സ- പിന്നെ സി I അടക്കമുള്ള ഉദ്യോഗസ്ഥരിവിടെ വരികയും പരിശോധിക്കുകയും ആ ബ്ലഡ് ഡി എൻ എ ടെസ്റ്റിന് അയക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ, മൃഗങ്ങളുടേതാണോ മനുഷ്യൻ്റെതാണോ എന്ന് ആ റിസൾട്ട് വന്നാൽ മാത്രമേ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും ആ, ആ വീട്ടിൻ്റെ നാല് ചുറ്റും നന്നായിട്ട് രക്തം തളം കെട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ.
ആ, നമസ്കാരം. ഇന്ന് രാവിലെ ഒരു എട്ട് മണിയോടുകൂടി നമ്മുടെ വീട്ടിൻ്റെ എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള ഒരു ചെറുപ്പക്കാരൻ പയ്യൻ വന്ന് പറഞ്ഞു, അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പോകുന്ന റോഡേ കൂടെ കുറച്ച് ബ്ലഡ് തളം കെട്ടി കിടക്കുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും ആക്സിഡൻറ്റ് എന്തെങ്കിലും പറ്റിയതാണോ എന്നറിയില്ല, ചേട്ടാ ഒന്ന് നോക്കണേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ വന്നിട്ട് ഈ ബ്ലഡ് എന്ന് നോക്കുമ്പോൾ മുകളിൽ അവളെ മരണപ്പെട്ടു പോയ റേഷൻ കട മോഹനൻ ചേട്ടൻ്റെ വീട്ടിൻ്റെ മുന്നിലായിട്ടൊരു ടെലിഫോൺ പോസ്റ്റ് ഇപ്പോൾ ഉണ്ട്. ആ പോസ്റ്റിൻ്റെ മൂട്ടിൽ കുറച്ച് അമിതമായി ബ്ലഡ് കിടക്കുന്നത് കണ്ടു. അപ്പോൾ ആ ബ്ലഡ് നോക്കിയപ്പോഴേ എന്തെങ്കിലും ആക്സിഡൻറ്റ്, അപ്പോൾ ഒരു വാഹനത്തിൻ്റെ ഇൻഡിക്കേറ്റർ കൊണ്ട് പൊട്ടി അതിൻ്റെ കണ്ണാടി ചില്ലും തറയിൽ കിടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് വല്ല ആക്സിഡൻറ്റ് വല്ലതും ആയ സാധ്യതയുണ്ട് എന്നുള്ള നിഗമനം മനസ്സിൽ തോന്നി. അതനുസരിച്ച് പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തിട്ട് ഞാൻ ഈ സമീപത്തുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടോ, ആരെങ്കിലും വന്നിട്ടുണ്ടോ തിരക്കിയപ്പോൾ അങ്ങനെ ഒരു കേസും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനുശേഷം ആ റിപ്പോർട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ വീണ്ടും അങ്ങനെ റോഡ് ഞങ്ങൾ ഒന്നുകൂടെ വായിച്ച് നോക്കിയപ്പോൾ വീണ്ടും കുറച്ച് രക്തത്തുള്ളികൾ ഇങ്ങനെ മുന്നിലോട്ട് വരുന്നു. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നു വന്ന് നോക്കിയപ്പോൾ കുറേ ദൂരം ബ്ലഡ് വന്ന സമയത്താണ് ഈ വീട്ടിൻ്റെ മുന്നിലും ആ റോഡിൽ, പബ്ലിക് റോഡിൽ, അമ്പലത്തിൻ്റെ കള്ളിക്കാട് ശ്രീഭദ്രകാളി ദേവീക്ഷേത്രത്തിൻ്റെ മുന്നിലായിട്ടുള്ള ഭാഗത്ത് ആ വീട്ടിൻ്റെ മുന്നിൽ അമിതമായി വീണ്ടും ബ്ലഡ് കിടക്കുന്നു. അങ്ങനെ അവിടെ വന്നിട്ട് ജസ്റ്റ് നോക്കിയപ്പോൾ ആ വീട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് അവർ ആ സിറ്റ് ഔട്ടിലേക്ക് ആ ബ്ലഡിൻ്റെ തുള്ളി പോകുന്നുണ്ട്. അങ്ങനെ അവിടെ പോയി നോക്കിയപ്പോഴാണ് ആ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ആകെ മൊത്തം ആയിട്ട് ഏതോ ഒരു ജീവി, വലിയ വലിയ കൈപ്പാദം അല്ലെങ്കിൽ കാൽപാദം അത്രയും വലിപ്പമുള്ള ഏതൊരു ജീവി നടന്നു പോയതുപോലെയുള്ള ബ്ലഡിൻ്റെ അംശം കണ്ടു. അങ്ങനെ അത് നോക്കി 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 വീട്ടിൻ്റെ പുറ